നമ്മൾ പ്രിയപ്പെട്ടവർക്കും മറ്റുള്ളവർക്കും വേണ്ടി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് കൂടുതൽ മൂല്യമുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലൂടെ ദൈവം നമ്മളെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുകയും ചെയ്യും. ബൈബിൾ നമ്മളോട് പറയുന്നുണ്ട്, മറ്റുള്ളവരെ വിലമതിക്കുകയും സേവിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിന് കൂടുതൽ ലക്ഷ്യബോധവും മൂല്യവും ഉണ്ടാവുമെന്നാണ്. യോഹന്നാൻ 15:13 നമ്മൾ വായിക്കുന്നുണ്ട്, സ്നേഹിതർക്ക് വേണ്ടി സ്വന്തം ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ആർക്കുമില്ല. അതുപോലെ തന്നെ ഗലാത്യർ 6:2 നമ്മൾ വായിക്കുന്നുണ്ട്, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, അങ്ങനെ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. പ്രിയമുള്ളവരെ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഒന്നും വെറുതെ ആവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. യെശയ്യാവ് 43:4 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് പകരം മനുഷ്യരെയും നിന്റെ ജീവന് പകരം ജാതികളെയും കൊടുക്കും. ദൈവം നമ്മളോട് കൂടിയുണ്ട്. Praise the Lord.